കഴിഞ്ഞ തിങ്കളാഴ്ച ആരും മറക്കാനിടയില്ല. രാജ്യത്തെ നടുക്കിയ ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ അന്വേഷണം പുരോഗമിക്കവേ സ്ഫോടക വസ്തുവിനെ സംബന്ധിച്ച നിർണായക കണ്ടെത്തലാണിപ്പോൾ പുറത്തുവരുന്നത്. തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്തുണ്ടായ സ്ഫോടനത്തിൽ മദർ ഓഫ് സാത്താൻ എന്നറിയപ്പെടുന്ന ഉഗ്രശേഷിയുള്ള ഒരു സ്ഫോടക വസ്തു ഉപയോഗിച്ചിരിക്കാമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. നാഷണൽ സെക്യൂരിറ്റി ഗാർഡും ഫോറൻസിക്കും സമർപ്പിക്കാനുള്ള വിശദമായ സ്ഫോടക റിപ്പോർട്ടിൽ ഇത് സ്ഥിരീകരിച്ചാൽ അന്വേഷണത്തിൽ നിർണായകമാകുമെന്ന് പോലീസ് അറിയിച്ചു. മദർ ഓഫ് സാത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന TATPക്ക് സ്ഫോടനമുണ്ടാക്കാൻ ഡിറ്റനേറ്ററിന്റെ ആവശ്യമില്ലെന്നും ചൂട്, ഘർഷണം, ഷോക്ക് എന്നിവ കാരണം ഇവ പൊട്ടിത്തെറിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. 2017-ൽ ബാഴ്സലോണയിലെയും മാഞ്ചസ്റ്ററിലെയും 2015-ൽ പാരീസിലെയും 2016-ലെ ബ്രസൽസിലെയും ഭീകരാക്രമണങ്ങളിൽ TATP ആണ് ഉപയോഗിച്ചിരുന്നത്. ഇത്തരം ബോംബുകൾ നിർമ്മിക്കുന്നവർക്ക് പ്രത്യേക പരിശീലനം ഭീകര സംഘടനകളിൽ നിന്ന് ലഭിച്ചുവെന്ന് കരുതപ്പെടുന്നു. ഡൽഹി സ്ഫോടനം നടന്ന സ്ഥലത്തും കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിലും ആണി പോലെയുള്ള കൂർത്ത വസ്തുക്കൾ കണ്ടെടുക്കാൻ കഴിയാതിരുന്നത് TATP സ്ഫോടനത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. വിദഗ്ധർ TATPയെ വളരെ സെൻസിറ്റീവാണെന്ന് വിശേഷിപ്പിക്കുന്നു. ഘർഷണം, മർദ്ദമല്ലെങ്കിൽ താപനിലയിലെ വർധനവ്, ഭൗതിക പരിസ്ഥിതിയിലെ ഏത് മാറ്റവും ട്രൈമറിനെ അസ്ഥിരപ്പെടുത്തുകയും ഒരു സ്ഫോടനത്തിന് കാരണമാവുകയും ചെയ്യും. അമോണിയം നൈട്രേറ്റിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് ഡിറ്റണേറ്റർ ആവശ്യമില്ല. ഇത് രാസപരമായും താപപരമായും സ്ഥിരതയുള്ളതും ബാഹ്യ സ്ഫോടനത്തിലേക്ക് നയിക്കുന്നതുമാണ്. നവംബർ 10-ന് ചെങ്കോട്ടയ്ക്ക് സമീപം 13 പേർ മരിക്കുകയും 20-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു കാറിലുണ്ടായ സ്ഫോടനത്തിൽ അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ചതായി പോലീസ് നേരത്തെ സംശയിച്ചിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദ ഗ്രൂപ്പുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഡോക്ടർ ഉമർ മുഹമ്മദാണ് കാർ സ്ഫോടനത്തിന് പിന്നിൽ. ഇയാളും സ്ഫോടനത്തിൽ മരണപ്പെട്ടിരുന്നു. സ്ഫോടനം നടന്ന സ്ഥലം പഴയ ഡൽഹിയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലൊന്നായ ചാന്ദിനി ചൌക്കിനടുത്തായിരുന്നു. തിരക്കേറിയ പ്രദേശത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് ഉമറിന് കാറിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കളെക്കുറിച്ചും അതിന്റെ രീതിയെക്കുറിച്ചും വ്യക്തമായി അറിയാമായിരുന്നുവെന്ന് അന്വേഷണ സംഘങ്ങൾ വിശ്വസിക്കുന്നു. അതേസമയം സ്ഫോടനവുമായി ബന്ധപ്പെട്ട 6 സംസ്ഥാനങ്ങളിൽ NIAയുടെ നിർണായക പരിശോധന നടക്കുന്നുണ്ട്. ഡൽഹി, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്, ജമ്മു കാശ്മീർ, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ കസ്റ്റഡിയിലുള്ള ഭീകരരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് NIA പരിശോധന എന്നാണ് വ്യക്തമാക്കുന്നത്. ഹരിയാനയിൽ നിന്ന് പിടിയിലായ ഡോക്ടറുടെ ഫോണിൽ സംശയാസ്പദമായ നമ്പറുകൾ കണ്ടെത്തിയിരുന്നു. ഹരിയാനയിലെ നൂഹിൽ നിന്നും അന്വേഷണ ഏജൻസി കസ്റ്റഡിയിലെടുത്ത ഡോക്ടർമാരിൽ ഒരാളുടെ ഫോണിൽ നിന്നാണ് സംശയാസ്പദമായ നമ്പറുകൾ കണ്ടെത്തിയത്. ഇതിലടക്കം വിശദമായ അന്വേഷണമാണ് NIA നടത്തുന്നത്. സ്ഫോടനക്കേസിൽ കസ്റ്റഡിയിലുള്ള ഭീകരരെ NIA സംഘം വിശദമായി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഡോക്ടർമാരായ മുസമ്മിൽ, ആദിൽ, ഷഹീന എന്നിവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. സ്ഫോടനം നടത്തിയ ഉമർ ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ പലതവണ നൂഹ് സന്ദർശിച്ചുവെന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഉമർ നബി ബോംബ് വിദഗ്ധൻ എന്ന വിവരങ്ങളും NIAക്ക് ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ ഭീകരരാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയത്. ഉമർ ക്യാമ്പസിനുള്ളിൽ താമസിക്കുന്ന വീടിന് സമീപം സ്ഫോടക വസ്തുക്കൾ പരീക്ഷിക്കാൻ ലാബ് തയ്യാറാക്കി. നുഹുവിലും വീട് വാടകയ്ക്കെടുത്ത് 10 ദിവസം താമസിച്ചുവെന്നും വീട് സംഘടിപ്പിച്ചത് ക്യാമ്പസിലെ ഇലക്ട്രീഷ്യനാണെന്നും മൊഴി നൽകി. ഇലക്ട്രീഷ്യനെയും വീടിന്റെ ഉടമസ്ഥനെയും NIA കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് അടച്ച ചെങ്കോട്ട സന്ദർശകർക്കായി തുറന്നുകൊടുക്കാനും തീരുമാനമായി. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയായിരിക്കും പ്രവേശനമെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അറിയിച്ചു. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട സ്ഫോടന സ്ഥലത്ത് നിന്ന് വെടിയുണ്ടകളും ഒഴിഞ്ഞ ഷെല്ലുകളും കണ്ടെത്തിയെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ തോക്ക് കണ്ടെത്തിയിട്ടില്ല. കാറിൽ 30 കിലോയോളം സ്ഫോടക വസ്തു സൂക്ഷിച്ചിരുന്നതായാണ് വിവരം. അതേസമയം സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധമുള്ള 4 ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ റദ്ദാക്കി. മുസാഫർ അഹമ്മദ്, അദീൽ അഹമ്മദ് റാത്തർ, മുസമിൽ ഷക്കീൽ, ഷഹീൻ സയ്യിദ് എന്നീ ഡോക്ടർമാരുടെ ഇന്ത്യൻ മെഡിക്കൽ രജിസ്റ്റർ, ദേശീയ മെഡിക്കൽ രജിസ്റ്റർ എന്നിവയാണ് അടിയന്തര പ്രാബല്യത്തോടെ റദ്ദാക്കിയത്. ഇവർക്ക് ഇന്ത്യയിൽ ഇനി ഒരിടത്തും ചികിത്സ നടത്താനോ ഏതെങ്കിലും മെഡിക്കൽ പദവി വഹിക്കാനോ കഴിയില്ലെന്ന് നോട്ടീസിൽ പറയുന്നു. ജമ്മു കാശ്മീർ പോലീസും ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ് മെഡിക്കൽ കൗൺസിലുകളും ശേഖരിച്ച നിരവധി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. മുസാഫർ അഹമ്മദ്, അദീൽ അഹമ്മദ് റാത്തർ, മുസമിൽ ഷക്കീൽ എന്നിവരുടെ രജിസ്ട്രേഷൻ ജമ്മു കാശ്മീർ മെഡിക്കൽ കൗൺസിൽ നേരത്തെ റദ്ദാക്കിയിരുന്നു. ഷഹീൻ സയ്യിദിന്റെ രജിസ്ട്രേഷൻ ഉത്തർപ്രദേശ് മെഡിക്കൽ കൗൺസിലും റദ്ദാക്കി. NMC ഉത്തരവ് വന്നതോടെ ഇന്ത്യയിൽ ഒരിടത്തും ചികിത്സ നടത്താനോ പദവികൾ വഹിക്കാനോ ഇവർക്ക് കഴിയില്ല. എല്ലാ സംസ്ഥാന മെഡിക്കൽ കൗൺസിലുകളോടും 4 പേരുടെയും പേര് രേഖകളും അപ്ഡേറ്റ് ചെയ്യാനും 4 പേരും ഒരു സാഹചര്യത്തിലും പ്രാക്ടീസ് നടത്തുന്നില്ലെന്ന് ഉറപ്പാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസിൽ ഡോക്ടർമാർക്ക് പ്രഥമ ദൃഷ്ട്യാ പങ്കുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും NMCയുടെ ഉത്തരവിൽ പറയുന്നു. News desk, Keralakaumudi.